समस्तलोका सुखिनो भवन्तु।
ഈ ക്വിസിൻ്റെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് വിശാലമായ രീതി പറഞ്ഞ രണ്ട് തരം ക്വിസുണ്ട്. അതിലൊന്ന്, രണ്ട് തരത്തിലുള്ള ക്വിസ് ഞാൻ പറയാം. ഒന്ന്, ഒരു ക്വിസ് പറയുകയാണ്, ഈ പ്രാവശ്യത്തെ നോബൽ പ്രൈസ് കിട്ടിയത് ആർക്കാണ്? അമേരിക്കയിലെ ഇരുപത്തഞ്ചാമത്തെ പ്രസിഡന്റ് ആരായിരുന്നു? അല്ലെങ്കിൽ അമേരിക്കയിലെ ഇന്നു മുതൽ പുറകോട്ടേക്കുള്ള പത്ത് പ്രസിഡന്റ് പേര് കാണാതെ പറയാമോ? ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ പേരെന്ത്? ഏതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭരണകാലം? നമ്മുടെ മുഖ്യമന്ത്രി ആര്? കേരളത്തിൽ ഇപ്പോൾ എത്ര മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്? ഇതിനൊക്കെ നമ്മുടെ I Q level അനുസരിച്ച് പെട്ടെന്ന് ഉത്തരം പറയാം. പക്ഷെ എത്രയൊക്കെയാണെങ്കിൽ ചില ചോദ്യങ്ങൾക്ക് ഒന്നോ രണ്ടോ മിനിറ്റോ അല്ലെങ്കിൽ സെക്കൻഡുകളെങ്കിലും ഒന്ന് ചിന്തിക്കേണ്ട വരും. നമ്മുടെ മെമ്മറിയിലുള്ള ഫയലൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഉത്തരം പറയാൻ സ്വല്പ സമയമെടുക്കും. ഇനി രണ്ടാമത് വേറെ തരം ക്വിസുണ്ട്. നമ്മൾ ചോദിക്കുകയാണ്, ഒരു പത്തോ അമ്പതോ അല്ലെങ്കിൽ പത്തോ ഇരുപത്തഞ്ചോ വയസ്സുകാരാണ്ടിരിക്കുകയാണ്, നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആരെയാണ്? അതിനെ ആലോചിക്കൊന്നും വേണ്ട, പൊടുന്നതിന് ഉത്തരം വരും. നിന്റെ ജോലിയിൽ നിനക്ക് ഏറ്റവും കൂടുതൽ വഴി കാണിച്ചത് ആരാണ്? പെട്ടെന്ന് ഉത്തരം തരും. നിന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ആരാണ്? പെട്ടെന്ന് ഉത്തരം തരും. ജീവിതത്തിൽ മറക്കാനാകാത്ത ഒരു സംഭവം നിനക്ക് സമ്മാനിച്ചത് ആരാണ്? ദുഃഖമാവട്ടെ സുഖമാവട്ടെ, പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടും. ആദ്യത്തേത് ബുദ്ധിയിൽ നിന്ന് വന്നാണ്, രണ്ടാമത്തേത് അനുഭവത്തിൽ നിന്ന് വന്നാണ്. എങ്ങനെയുള്ള അനുഭവം? എൻ്റെ ജീവിതത്തെ ഗുണപരമായി സ്വാധീനിച്ച, എനിക്ക് ജീവിതത്തിൽ വെളിച്ചം പകർന്ന, എനിക്ക് ജീവിതത്തിൽ സന്തോഷം പങ്കിട്ട, എനിക്ക് ജീവിതത്തിൽ വഴികാട്ടിയായ ആ വ്യക്തികളെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് പോലും എനിക്ക് ആലോചിക്കേണ്ടി വരില്ല അവരുടെ പേരും വിവരങ്ങളും പറയാൻ. അവർ അവർ നയിച്ച ആ തണലിലാണ് ഇന്ന് ഞാൻ ജീവിക്കുന്നത് പോലും. അതായത് ഞാൻ ഓർമ്മിക്കുന്നത് എന്നെ സ്നേഹിച്ചവരെയാണ്, എന്നെ വഴി കാണിച്ചവരെയാണ്, എന്നെ വഴി നടത്തിയവരെയാണ്, എനിക്ക് വെളിച്ചം തന്നവരെയാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒരാൾ ഓർമ്മിക്കണമെങ്കിൽ അത് മകനായിട്ടെ, മകളായിക്കോട്ടെ, കൂട്ടുകാരനായിക്കൊള്ളട്ടെ, സമാജമായിക്കോട്ടെ, രാജ്യമായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഈ സ്നേഹം, ഈ കരുതൽ, ഈ പരസ്പര സഹകരണം എന്നിൽ നിന്നും സമൂഹത്തിന്, വ്യക്തിക്ക്, അല്ലെങ്കിൽ കുടുംബപരമാണെങ്കിൽ എൻ്റെ മക്കൾക്ക്, അനിയന്, അനുജതിക്ക്, അനുജത്തിക്ക്, ജ്യേഷ്ഠന്, ചേട്ടത്തിക്ക്, ഇവർക്ക് കിട്ടിയാൽ മാത്രമേ ഞാനും അവരുടെ ഉള്ളിൽ ഓർമ്മിക്കാവുന്ന ഒരു വ്യക്തിത്വമായി ഇരിക്കുകയുള്ളൂ.
ഇതാണ് സത്യസായി ബാബ വളരെ ലളിതമായിട്ട് പറയും ജീവിതത്തിൻ്റെ രഹസ്യം, സന്തോഷത്തിൻ്റെ രഹസ്യം കേട്ടോ. Love all, serve all. ഞാൻ എന്നെ സ്നേഹിച്ചവരെ എങ്ങനെ ഓർത്തിരിക്കുന്നുവോ അതുപോലെ ഞാൻ സ്നേഹിക്കുന്നവരും എന്നെ ഓർത്തിരിക്കും. ആ സ്നേഹത്തിന് ഒരൊറ്റ മേമ്പൊടി വേണം, അതിൽ പ്രത്യുപകാരമോ ഒന്നും പ്രതീക്ഷിക്കരുത് എന്ന് മാത്രം. അത്തരം സ്നേഹത്തിലൂടെ എനിക്ക് ശാന്തി ഉണ്ടാവും, എന്നിൽ നിന്ന് സ്നേഹം സ്വീകരിച്ചവർക്കും ശാന്തി ഉണ്ടാവും. ആദ്യം എൻ്റെ സുഖം, ഇത് സ്വാർത്ഥ സുഖമല്ല, ഈ നിസ്വാർത്ഥ സുഖമാണ് എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള സുഖവും കൊടുക്കുന്നത്. അത്തരം ഒരു കിസിന് തയ്യാറാകാൻ നമുക്ക് ശ്രമിക്കാം. ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.